കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
സ്റ്റുഡന്റ്സ് സഭ സംസ്ഥാനതല ഉദ്ഘാടനം chelakkara നിയോജക മണ്ഡലത്തിലെ തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പട്ടികജാതി പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന പാർലമെന്ററി കാര്യ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്വയംഭരണ സ്ഥാപനമായ പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സ്റ്റുഡന്റ് സഭയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ചൊവ്വാഴ്ച തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
അതുകൊണ്ടാണ് Forum for Democracy and Social Justice എന്നുള്ള ഒരു മുദ്രാവാക്യം വെച്ചുകൊണ്ട് ഒരു ഫോറം രൂപീകരിച്ചത്. നമ്മുടെ കുട്ടികൾ നല്ല ജനാധിപത്യ ബോധമുള്ളവരായി മാറുക. ആ ജനാധിപത്യ ബോധമുള്ളവരായി മാറുമ്പോൾ തന്നെ നമ്മുടെ നാടിന്റെ വികസനം സാമൂഹിക നീതി അധിഷ്ഠിതമായിരിക്കണമെന്നുള്ള കാഴ്ചപ്പാട് നമ്മുടെ കുട്ടികൾക്കുണ്ടാകും. എല്ലാവർക്കും നമ്മുടെ നാടിന്റെ വികസനത്തിന്റെ നേട്ടം അനുഭവിക്കാനുള്ള അവസരമാണ്. ഏതെങ്കിലും ഒരു ചെറിയ വിഭാഗം മാത്രം തന്നെ നേട്ടമുണ്ടായാൽ പോരാ. സമൂഹത്തിലെ എല്ലാ ആളുകൾക്കും അതിന്റെ നേട്ടമുണ്ടാകണം എന്നുള്ള കാഴ്ചപ്പാടുകൂടി നമ്മൾ പ്രവർത്തിക്കാനായി. അപ്പൊ നമ്മളൊരു സ്റ്റുഡൻസ് സഭ രൂപീകരിക്കുന്ന ആ മഹത്തായ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾ നമ്മുടെ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ പങ്കാളിയാകും. നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ അവർ പങ്കുചേരും. നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുവരും.
സംസ്ഥാനത്തെ 140 നിയമസഭാ മണ്ഡലങ്ങളിലെയും വിദ്യാർത്ഥി സമൂഹമായി കൂടുതൽ അടുക്കുന്നതിന് ആവിഷ്കരിച്ചിട്ടുള്ള നൂതന പദ്ധതിയാണ് സ്റ്റുഡന്റ് സഭ. പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതും നടപ്പിലാക്കുന്നതും എങ്ങനെയെന്ന് വിദ്യാർത്ഥി സമൂഹത്തിന് അവബോധം നൽകുക എന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. chelakkara മണ്ഡലത്തിലെ ഹൈസ്കൂൾ തലം മുതൽ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ മണ്ഡലത്തിന്റെ വികസനവുമായുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, വിമർശനങ്ങൾ എന്നിവ MLA-യുമായി പങ്കുവച്ചു.
അതുപോലെ തന്നെ ആവശ്യങ്ങളും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. chelakkara എന്ന ഈ നിയോജകമണ്ഡലം പ്രധാനമായും നേട്ടങ്ങൾ കൈവരിച്ച എന്നീ മേഖലകളിലാണ്. പ്രാഥമിക വിദ്യാഭ്യാസവും ഉന്നതതല വിദ്യാഭ്യാസവും മലയോര പ്രദേശമായ ചേലക്കരയിലെ ഓരോ കുഞ്ഞിലേക്കും എത്തിക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി ചേലക്കരയിൽ പ്രവർത്തിച്ചു വരുന്ന സ്കൂൾ, കോളേജ് എന്നിവയിലൂടെ സാമൂഹ്യ വികസനം കൈവരിച്ചു വരികയാണ്.
37 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും 400-ഓളം വിദ്യാർത്ഥികൾ സ്റ്റുഡന്റ് സഭയിൽ പങ്കെടുത്തു. NRI Commission Chairman Justice P D Rajan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പാർലമെന്ററി കാര്യ Institute Director General Doctor Biveesh UC, Pazhayannur Block Panchayat President K M Ashraf, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് രജിസ്ട്രാർ ജയകുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
ചേലക്കരയിലെ പ്രധാന വരുമാന മാർഗമാണ് കൃഷി. ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കാത്തതും വിപണന സൗകര്യം ലഭിക്കാത്തതും അതുപോലെ തന്നെ വന്യജീവികളുടെ തുടർച്ചയായ ആക്രമണവും കൃഷിക്ക് ധാരാളം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് കൃഷിക്കാർ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ജലസേചന സംവിധാനം ഇല്ലാത്തതും കൃഷിക്ക് ഒരു ബുദ്ധിമുട്ടാണെന്ന് കർഷകരിൽ നിന്ന് അറിഞ്ഞു. അതിന് പരിഹാരമായി പല കർഷകരും പറഞ്ഞത് അസുരംകുണ്ട് ഡാമിൽ വെള്ളത്തിന്റെ സംഭരണ ശേഷി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ആ പ്രദേശത്തെ ജലസേചന സൗകര്യവും കുടിവെള്ള ക്ഷാമത്തിനും പരിഹാരം ഉണ്ടാവുമെന്നും പ്രദേശവാസികളായ കർഷകരിൽ നിന്നും ഞങ്ങൾ അറിഞ്ഞു.
VCV news, Chelakkara.